നിന്നരികത്തായ് ഭാഗം അറുപത്തിയാറ്. ആരു, ദാ ഇത് കുടുക്കി. എനിക്ക് ഇപ്പോ. അവൾ തലതാഴ്ത്തി പറയാൻ വന്നപ്പോൾ തന്നെ എന്തോ വീണുടയുന്ന ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. ടേബിൾ ലാമ്പ് താഴെ വീണുടഞ്ഞു കിടക്കുന്നുണ്ട്. അതിനു മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന അബിയും. എന്താ അബിയേട്ടാ, എന്തു പറ്റി? അമൃത പകപ്പോടെയാണ് അത് ചോദിച്ചത്. ഒന്നും അറിയില്ലെന്ന് കരുതി എല്ലാം മനസ്സിലിട്ട് നടന്ന ഒരുവൾ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ, അവളോട് തന്നെ ചോദിക്കേ. അബി ആരുവിനെ നോക്കി പറഞ്ഞപ്പോൾ അവൾ കുറ്റബോധത്തോടെ തലതാഴ്ത്തി കളഞ്ഞു. അമൃതാണെങ്കിൽ അവരെ രണ്ടാളെയും മാറി മാറി നോക്കുന്നുണ്ട്. അവൾക്കൊന്നും മനസ്സിലാകുന്നുമില്ല. എന്തിനായിരുന്നു നീ ഇത്രയും നാളും ഞങ്ങളിൽ നിന്ന് എല്ലാം മറച്ചു വെച്ചത്? ആർക്കു വേണ്ടിയാ? സ്വന്തം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം തുറന്നു പറയാതെ ജീവിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി? അബിയുടെ വാക്കുകൾ കാരിരുമ്പ് പോലെ ആരുവിന്റെ മനസ്സിലേക്ക് തറച്ചു. അവൾ മുഖപൊത്തി കരഞ്ഞു. അത് കണ്ടതും അമൃത എന്താണെന്ന് അറിയാതെ ആരുവിനെ ചേർത്ത് പിടിച്ചു. എന്താ മോളെ, നീ എന്തിനാ കരയുന്നേ? ഇവിടെ എന്താ നടക്കുന്നത് എനിക്കൊന്ന് പറഞ്ഞു താ അബിയേട്ടാ. മോൾ എന്തിനിങ്ങനെ കരയുന്നേ? അമൃത ആരുവിനോടും അബിയോടുമായി ചോദിച്ചുകൊണ്ടിരുന്നു. എന്തിനെത്രയും നാളും നമ്മളെല്ലാം ചതിച്ചതെന്ന് അവളോട് ചോദിക്കൂ, എന്തിനായിരുന്നു എല്ലാം എന്ന്. അബിയുടെ കത്തുന്ന നോട്ടം ആരുവിനെ നേർക്കെത്തിയിരുന്നു. ഒന്ന് തെളിച്ചു പറ അബിയേട്ടാ, മോൾ എന്ത് ചെയ്തെന്നാ, ആര് ചതിച്ചെന്നാ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോഴും നിനക്ക് ഒന്നും തുറന്നു പറയാൻ കഴിയുന്നില്ല അല്ലേ? മനസ്സിലൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അതാദ്യമേ തുറന്നു പറയണമായിരുന്നു. എല്ലാം കൈവിട്ടു പോയിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരുങ്ങി ജീവിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു മോളെ? അവസാനം പറഞ്ഞു വന്നപ്പോൾ അബിയുടെ ശബ്ദം ഒന്നിടറി. അനന്തുവിനെ സ്നേഹിക്കുന്നത് പോലെ ഒരനിയത്തിയെ കൂടി കിട്ടിയ സന്തോഷത്തിൽ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും അവളൊന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി. ആ മനസ്സെത്ര നൊന്ത് കാണും എന്നവൻ ഓർത്തുപോയി. ആരുവിന്റെ കരച്ചിൽ കാണുന്തോറും അവനെ കണ്ടു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അവരുടെ അരികിലേക്ക് നടന്നു. എന്താ അബിയേട്ടാ, മോൾ എന്തിനിങ്ങനെ കരയുന്നേ? അവന്റെ ചുവന്നു കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി അമൃത അത് ചോദിക്കുമ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകളും ഈറനണിഞ്ഞു. അബി കരയുന്ന ആരുവിനെ തന്നെ നോക്കി നിന്നു. എന്തിനാ മോളെ നീ? അബി ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ ആരു കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിനെ നനയ്ക്കുമ്പോൾ കണ്ടുനിന്ന അമൃതയുടെ നെഞ്ചു വിങ്ങി.
അഭി വേദനയോടെ അമൃതയെ നോക്കുമ്പോൾ കാര്യം എന്താണെന്നറിയാതെ അവളും കരയുകയായിരുന്നു. അഭി വാത്സല്യത്തോടെ ആരുവിന്റെ തലയിൽ തലോടി. പറ്റിപ്പോയി ഏട്ടാ, സ്നേഹിച്ചു പോയി ഞാൻ. എന്റെ ജീവനെ പോലെ സ്നേഹിച്ചു പോയി. പക്ഷേ പക്ഷേ എന്റേതല്ലെന്ന് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും മനസ്സിൽ നിന്നും അനന്തേട്ടനെ മായ്ച്ചു കളയാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഞാൻ അത്രയും സ്നേഹിച്ചു പോയി. ആരുവിന്റെ എണ്ണിപ്പെറുക്കിയുള്ള കരച്ചിൽ കണ്ടും കേട്ടും നിന്ന അമൃത ഞെട്ടിത്തരിച്ചു പോയി. തന്റെ അനിയത്തി അനന്തുവിനെ പ്രണയിക്കുന്നു എന്നുള്ള വിവരം അമൃതയെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. അനന്തുവിന്റെ പ്രണയം ചേർത്ത് വെക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ അനിയത്തി അവനെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന കാര്യം അറിയാതെ പോയല്ലോ. അവളുടെ പിടയുന്ന മനസ്സറിയാതെ എന്തൊക്കെയോ ഞാൻ. അവളുടെ ഹൃദയം എത്ര നൊന്തു കാണും. ആരും ചേർത്ത് പിടിക്കാൻ പോലും ഇല്ലാതെ, ആ മനസ്സ് മനസ്സിലാക്കാനില്ലാതെ ഉരുകിയിട്ടുണ്ടാകില്ലേ? അമൃത നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ആരുവിനെ നോക്കി നിന്നു. എനിക്കറിയില്ലേട്ടാ ഇനി എന്തൊക്കെയാ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന്. സന്തോഷിക്കണോ അതോ അനന്തേട്ടന്റെ സങ്കടത്തിൽ ഒപ്പം നിൽക്കണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റൊരാളെ പ്രണയിച്ച് കല്യാണം വരെ എത്തിയിട്ട് ആളെ മറന്ന് എന്നെ സ്വീകരിക്കാൻ ആ ഹൃദയത്തിന് കഴിയുമോ എന്നെനിക്കറിയുന്നില്ല. എൻ്റെ പ്രണയം എന്നിലേക്ക് വന്നു ചേരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ആ ഹൃദയത്തിന്റെ കോണിൽ ഒരിടത്ത് പോലും ഞാനെന്ന പേരോ എൻ്റെ മനസ്സോ കാണില്ല. ആ ഹൃദയം നിറയെ രേവതിയായിരിക്കും എന്നെനിക്ക് നല്ല നിശ്ചയമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ അനന്തുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുക? എല്ലാം അറിഞ്ഞിട്ടും ആ പാവത്തിന് ദ്രോഹിക്കുന്നതിന് തുല്യല്ലേ ഈ കല്യാണം? ഏട്ടൻ പറ, ഞാൻ എന്താ ചെയ്യാ? എൻ്റെ പ്രണയം എനിക്ക് സ്വന്തമാകുന്ന ഈ സമയത്ത് ഞാൻ സന്തോഷിക്കണോ? എനിക്കതിന് കഴിയോ? മറ്റൊരാൾക്ക് പറിച്ചു നട്ട ആ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ എന്നെക്കൊണ്ട് കഴിയോ? എന്ത് പറഞ്ഞാ ഞാനൊന്ന് സമാധാനിക്കാ? മറ്റൊരാളുടെ ആണെന്ന് അറിഞ്ഞപ്പോൾ തകർന്നു പോയതാ. ആ മുഖം ഇനി കാണണ്ട എന്ന് കരുതിയതാ. എന്നിട്ടും എന്നിട്ടും ദൈവം എന്തിനാ ഇങ്ങനെ ക്രൂരനാകുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. എന്നെക്കൊണ്ട് കഴിയില്ല ഏട്ടാ. ആ മനസ്സിൽ രേവതിയേ ഉള്ളൂ. ആ സ്ഥാനത്തേക്ക് എൻ്റെ പേരും മുഖവും എത്ര ചേർത്ത് വെക്കാൻ ശ്രമിച്ചാലും നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ വീണ്ടും ആ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറുന്നത്? അത് അനന്തേട്ടൻ്റെ ഹൃദയത്തിന് വേദന കൂട്ടുകയില്ലാതെ ഒരിക്കലും ഇല്ലാതാകില്ല. ഒരിക്കലും ഞാൻ എന്നൊരു സ്ഥാനം ആ ഹൃദയത്തിൽ ഉണ്ടാകില്ല. അറിഞ്ഞുകൊണ്ടെന്തിനാ വീണ്ടും വേദനിപ്പിക്കുന്നത്? ഒന്നും വേണ്ട, കല്യാണം അത് വേണ്ട ഏട്ടാ. ആ മനസ്സിൽ ആർക്കും സ്ഥാനം പിടിക്കാൻ കഴിയില്ല, എനിക്ക് പോലും.
ആർത്തുലച്ച് കരഞ്ഞു പറയുമ്പോഴും അനന്തുവിനെ ഇനിയും വേദനിക്കരുത് എന്നായിരുന്നു ആരുവിന്റെ മനസ്സിൽ. അഭി നിറഞ്ഞ കണ്ണുകളോടെ അവളെ കേട്ടുകൊണ്ടു നിന്നു. ആരു മോളെ. പെട്ടെന്ന് അമൃത അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചപ്പോൾ ആരു ഞെട്ടലോടെ തലയുയർത്തി നോക്കി. ആരു അഭിയിൽ നിന്നും വിട്ടുമാറി അമൃതയെ ചുറ്റിപ്പിടിച്ചു. എന്നോട് ദേഷ്യം തോന്നില്ലേ ചേച്ചി? കണ്ട നാൾ മുതൽ ആ മുഖമേ എൻ്റെ മനസ്സിൽ മായാതെ കിടന്നിട്ടുള്ളൂ. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ പ്രണയിച്ചു പോയി. അനന്തേട്ടനും മറ്റൊരാളെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് മറക്കാൻ ശ്രമിക്കുന്നതാ. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചിട്ടും എനിക്ക് കഴിയുന്നില്ല. എന്നോട് വെറുപ്പ് തോന്നല്ലേ ചേച്ചി? ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാ ഞാൻ ഇങ്ങോട്ട് വരാത്തത് പോലും. ആ മുഖം കാണുന്തോറും ഉള്ളിൽ പതിഞ്ഞു പോകുമോ എന്നുള്ള ഭയം കൊണ്ടായിരുന്നു. വിധിയായിരിക്കും എന്നെ ഇങ്ങോട്ട് വീണ്ടും എത്തിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും എനിക്ക് കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുമായിരുന്നില്ല. ആ ജീവിതത്തിലേക്ക് ഒരു കരടായി കയറിച്ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ വെറുതെ ആ മനസ്സ് കിട്ടില്ലെന്നറിഞ്ഞിട്ടും ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നത്? ഞാൻ ഞാൻ തിരിച്ചു പോയേക്കും ചേച്ചി. അനന്തേട്ടൻ വേദനിക്കുന്നത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാകില്ല. ആരു അവളെ ചുറ്റിപ്പിടിച്ച് നിന്നുകൊണ്ട് കരഞ്ഞു. എല്ലാം ചേച്ചിയോടും അഭിയേട്ടനോടും തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിൽ നിന്നും എന്തോ ഭാരമുള്ളത് ഇറക്കി വെച്ചതുപോലെയായിരുന്നു അവൾക്ക്. നോവേണ്ടി വരുമെന്ന് ഉറപ്പുള്ള സമയങ്ങളാണ് ഇനി തന്റെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നതെന്ന് അവൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അവൻ വേദനിക്കുമോ എന്ന് വെച്ച് എൻ്റെ മോള് സ്വന്തം ജീവിതം എങ്ങും എത്താത്ത നിലയിലാക്കരുത്. അനന്തുന്റെ അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ എന്തായാലും അച്ഛൻ തന്നെ ഏൽപ്പിക്കും. മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്നതിലും നല്ലതല്ലേ മോള് സ്നേഹിക്കുന്ന ആളുടെ കൂടെ ജീവിക്കുന്നത്? അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ മോൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവനെ നമുക്ക് തിരിച്ചു കൊണ്ടുവന്നൂടെ? എനിക്കുറപ്പുണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കഴിയുന്ന നാൾ വരുമെന്ന്. മറ്റൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കാതെ നിങ്ങൾക്ക് ജീവിച്ചൂടെ? ഉള്ളിലുള്ള ഇഷ്ടമെങ്കിലും അവനോട് പറയാലോ. അവൻ എന്ത് പ്രതികരിച്ചാലും ഞങ്ങളുണ്ട് നിന്റെ കൂടെ. അബി അവളെ പറഞ്ഞു മനസ്സിലാക്കി. അപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന മട്ടിൽ തന്നെ അവൾ തലചലിപ്പിച്ചുകൊണ്ടിരുന്നു. ആ മനസ്സിൽ തന്നെ പ്രതിഷ്ഠിക്കുന്നത് അത്ര ചെറിയ കാര്യമല്ലെന്ന് തന്നെ അവൾ വിശ്വസിച്ചു. എല്ലാം ശരിയാകും മോളെ, ഞാനല്ലേ പറയുന്നത്. എന്റെ വാക്കുകളെ അവൻ ഒരിക്കലും തള്ളിപ്പറയുകയില്ല. ഞാൻ പറഞ്ഞതുപോലെ നാളെ ആരതിയുടെ കഴുത്തിൽ അവൻ താലി കെട്ടും, ഉറപ്പ്. അഭി അവൾക്ക് ആ ഉറപ്പ് നൽകുമ്പോഴും അവന്റെ മനസ്സ് ഇനിയുള്ള ഇവരുടെ ജീവിതം എന്താകുമെന്ന് അവനൊരെത്തും പിടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം ശരിയാകുമെന്ന് തന്നെ അവൻ മനസ്സിൽ ഉറപ്പിച്ചു.
ഇനി മറ്റൊരു വിവാഹത്തിന് അവൻ സമ്മതിക്കുമെന്ന് യാതൊരു ഉറപ്പില്ല. ആരുവിനാണെങ്കിൽ അവന് ഇഷ്ടവുമാണ്. ഇനി അവൾക്കേ അവന് സ്നേഹം കൊണ്ട് ആ മനസ്സ് ശാന്തമാക്കാൻ കഴിയൂ എന്നവൻ ഓർത്തു. മോള് ചെല്ലേ, എല്ലാം നല്ലതായി മാത്രമേ നടക്കൂ. അമൃതേ, ആരുവിനെ മുറിയിലേക്ക് കൊണ്ടുപോയിക്കോ. എന്തേലും നിർബന്ധിച്ച് കഴിക്കുകയും വേണം. എന്നിട്ട് റെസ്റ്റ് എടുത്തോട്ടെ, ചെല്ല്. അബി അവരെ പറഞ്ഞയക്കുമ്പോൾ ആരുവിന്റെ ദയനീയമായുള്ള നോട്ടം അവനെ തേടി എത്തിയിരുന്നു. അവളുടെ കവളിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒന്ന് തട്ടി അവൻ. പിന്നെ അമൃതയുടെ കൂടെ പറഞ്ഞയച്ചു.